Hello friends, കഴിഞ്ഞ ദിവസം നടന്ന PSC Women Civil Excise Officer എക്സാമിന്റെ GK questions ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? 1. മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം. 2. കുളച്ചിൽ യുദ്ധം. 3. ആറ്റിങ്ങൽ കലാപം. 4. ശ്രീരംഗപട്ടണം ഉടമ്പടി. ആൻസർ ഓപ്ഷൻ സി ആണ്, 3 1 2 4. ഫസ്റ്റ് വൺ ആറ്റിങ്ങൽ കലാപമാണ്. അതിനുശേഷം മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം, then Colachel യുദ്ധം, ലാസ്റ്റ് ശ്രീരംഗപട്ടണം ഉടമ്പടി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഫസ്റ്റ് വൺ ആത്മവിദ്യാസംഘം വൈകുണ്ഠസ്വാമികൾ. സെക്കൻഡ് വൺ അരയ സമാജം പണ്ഡിറ്റ് KP Karuppan. Third one Prathyaksha Raksha Daivasabha Kumaragurudevan. Fourth one Yogakshema Sabha Ayyankali. Answer option A ആണ്, 1 ആൻഡ് 4. ഇതിൽ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദയാണ്. അതുപോലെ ഫോർത്ത് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് VT Bhattathiripad. Third question, താഴെ തന്നിരിക്കുന്നവയിൽ 1857 കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത്? 1. കലാപത്തിൽ ഡൽഹിയിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബാണ്. സെക്കൻഡ് വൺ, ഒരു ദിവസം നമ്മുടെ വായിൽ അകപ്പെടാൻ പോകുന്ന ഒരു ചെറിയായി അവധ് വിശേഷിക്കപ്പെട്ടു. തേർഡ് വൺ, തോമസ് ജോൺസ് ബാർക്കർ 1859 വരച്ച ചിത്രമാണ് ഇൻ മെമ്മോറിയം. ഫോർത്ത് വൺ, 1857 മെയ് 10 മീററ്റിലാണ് കലാപം ആരംഭിച്ചത്. ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. സെക്കൻഡ് ആൻഡ് ഫോർത്ത് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ പ്രസ്താവനയായ കലാപത്തിൽ ഡൽഹിയിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബ് അല്ല, ബഹദൂർ ഷാ രണ്ടാമനാണ്. നാനാ സാഹിബ് നേതൃത്വം നൽകിയത് കാൺപൂരിലെ കലാപത്തിലാണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ബന്ധമില്ലാത്തവ കണ്ടെത്തുക. ഫസ്റ്റ് വൺ, 1922 ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി സിവിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തലാക്കി. സെക്കൻഡ് വൺ, ക്രിപ്സ് ദൗത്യത്തിന്റെ പരാജയത്തെ തുടർന്ന് ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചു. തേർഡ് വൺ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1929 ലാഹോർ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഫോർത്ത് വൺ, 1930 മാർച്ച് 12 ഗാന്ധിജിയും അനുയായികളും ദണ്ഡിയാത്ര ആരംഭിച്ചു. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന 1922 ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിർത്തലാക്കിയത് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ചുവടെ തന്നിട്ടുള്ളവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. First one Life Weekly Zhao Taofen. Second one Long March Sun Yat-sen. Third one എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ. Fourth one Social Contract Voltaire. ഇതിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 1 ആൻഡ് 3 ആണ് ശരിയായിട്ടുള്ള ജോഡി. ഇതിൽ സെക്കൻഡായിട്ട് പറഞ്ഞിട്ടുള്ള ലോങ് മാർച്ച് എന്ന് പറയുന്ന ബുക്ക് എഴുതിയിട്ടുള്ളത് സൺ ഷുയിനാണ്. ചൈനയിലെ ഒരു കമ്മ്യൂണിസ്റ്റായ മാവോ സദോങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു ബുക്കാണത്. ഫോർത്ത് സോഷ്യൽ കോൺട്രാക്ട്, ഇത് എഴുതിയിരിക്കുന്നത് ജീൻ ജാക്കസ് റൂസോ.
സിക്സ്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 2025-ലെ സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത്? ഫസ്റ്റ് വൺ, 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷമായിരുന്നു. രണ്ട്, 80-ാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷമായിരുന്നു. മൂന്ന്, വിശിഷ്ടാതിഥികളായി മറ്റു രാജ്യത്തലവന്മാർ ഉണ്ടായിരുന്നില്ല. ഫോർത്ത് വൺ, 79-ാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷമായിരുന്നു. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ത്രീയും ഫോറും. വിശിഷ്ടാതിഥികളായി മറ്റു രാജ്യത്തലവന്മാർ ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ 79-ാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷമായിരുന്നു 2025-ൽ നടന്നത്. സെവൻത്ത് ക്വസ്റ്റ്യൻ, ഗ്രാവിറ്റി അനോമലിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയെ കണ്ടെത്തുക. ഫസ്റ്റ് വൺ, വസ്തുക്കളുടെ പീഠത്തിലുള്ള വ്യത്യാസം ഗ്രാവിറ്റി അനോമലിക്ക് കാരണമാണ്. സെക്കൻഡ് വൺ, ശിലാവസ്തുക്കളുടെ ഘടനാ വ്യത്യാസം ഗ്രാവിറ്റി അനോമലിക്ക് കാരണമാണ്. തേർഡ് വൺ, ഭൗമകേന്ദ്രത്തിൽ നിന്നുള്ള അകലം ഗ്രാവിറ്റി അനോമലിക്ക് കാരണമാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. സെക്കൻഡ് പോയിന്റ് ആണ് ഇവിടെ തെറ്റ്. ഗ്രാവിറ്റി അനോമലി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം. ഇതിലുണ്ടാകുന്ന വ്യത്യാസത്തെയാണ് ഗ്രാവിറ്റി അനോമലി എന്ന് പറയുന്നത്. ഒരു വസ്തുവിന്റെ വെയിറ്റിലുള്ള വ്യത്യാസം ഗ്രാവിറ്റി അനോമലിക്ക് കാരണമാകും. അതുപോലെ തന്നെ ഭൗമകേന്ദ്രത്തിൽ നിന്നുള്ള അകലവും ഗ്രാവിറ്റി അനോമലിക്ക് കാരണമാകും. എയ്ത്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഉത്തരപർവ്വത മേഖലയിൽ കാണപ്പെടുന്ന ലവണജല തടാകം ഏതാണ്? ഓപ്ഷൻസ് എ വൂളാർ തടാകം, ബി രാകാശ് തടാകം, ഓപ്ഷൻ സി പാങ്കോങ്സോ തടാകം, ഓപ്ഷൻ ഡി ദാൽ തടാകം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പാങ്കോങ്സോ തടാകം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലവണജല തടാകമാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യ ചൈന അതിർത്തിയിലായിട്ടാണ്. അതായത് ഇന്ത്യയിലെ ലഡാക്കിലും ചൈനയിലെ ടിബറ്റിലുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നയൻത്ത് ക്വസ്റ്റ്യൻ, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പട്ടണം? Option A Darjeeling, option B Dehradun, option C Simla, option D Mussoorie. Answer option B ആണ്, ഡെറാഡൂൺ. 10th question, Andaman Nicobar ദ്വീപുകളെ വേർതിരിക്കുന്ന കടൽ ചാനൽ ഏതാണ്? Option A 11 degree channel, option B 10 degree channel, option C 9 degree channel, option D 8 degree channel. Answer option B 10 degree channel.